UAE golden വിസയുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള പ്രചാരണം സമൂഹ മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ ഓൺലൈൻ മീഡിയയിലുമൊക്കെ നടക്കുന്ന സാഹചര്യത്തിലാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം വരുന്നത്. ഏറ്റവും പ്രധാനം ഇതിൽ ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപം നടത്തിയാൽ UAE golden visa ലഭിക്കുമെന്നുള്ള വിധത്തിലുള്ള പ്രചാരണമായിരുന്നു. ഇത് അടിസ്ഥാനരഹിതമാണ്, വ്യാജ വാർത്തയാണ്, വിശ്വസിക്കരുതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അത് Federal Authority for Identity, Citizenship, Customs and Port Security, അതോടൊപ്പം തന്നെ Securities and Commodities Authority, Virtual Asset Regulatory Authority, ഈ മൂന്ന് ഏജൻസികളും ഒരുമിച്ചാണ് ഇങ്ങനെ ഒരു വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുത്, വിശ്വസിക്കരുത് എന്ന് അധികൃതർ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഇന്ത്യക്കാർക്ക് ഗോൾഡൻ വിസയ്ക്ക് വേണ്ടി എന്തോ പ്രത്യേക ആനുകൂല്യം ഇപ്പോൾ ഉണ്ട് എന്നുള്ള വിധത്തിലുള്ള പ്രചാരണമാണ്. അതും പൂർണ്ണമായ അർത്ഥത്തിൽ ശരിയല്ല. കാരണം ഒന്ന്, ഇന്ത്യയിൽ നിന്ന് ഗോൾഡൻ വിസയ്ക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കാം, UAE golden വിസയ്ക്ക് വേണ്ടി. അത് നേരത്തെ തന്നെ ഉള്ളതാണ്. പല സിനിമാക്കാരും അങ്ങനെയാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളതും Golden Visa എടുത്തിട്ടുള്ളതും. പക്ഷെ വിസ വാങ്ങാൻ ഇവിടെ വരണം, നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഇവിടെ വരണം എന്നുള്ളതേ ഉള്ളൂ. നോമിനേറ്റ് ചെയ്യാം, അപേക്ഷ അവിടെ നിന്ന് സമർപ്പിക്കാം. മറ്റൊന്ന്, പണം നൽകി UAE golden visa ലഭിക്കുമെന്നുള്ളതാണ്. എന്നാൽ പണം നൽകിയാൽ UAE golden visa ലഭിക്കില്ല. പക്ഷേ മറിച്ച് ഒരു സെപ്പ കരാർ നിലവിൽ വന്ന സമയത്ത്, സമഗ്ര സാമ്പത്തിക സഹകരണ കരാർ വന്ന സമയത്ത് സെപ്പ കരാറിൽ ഒപ്പുവെക്കുന്ന രാജ്യങ്ങൾക്ക് പല വിധത്തിലുള്ള ആനുകൂല്യങ്ങളും ഒക്കെ ഉണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ, അതൊക്കെ ഓൾറെഡി നിലവിലുള്ളതാണ്, അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ നടക്കുന്നത്. ഏതായാലും അധികൃതർ വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്, Golden Visa സംബന്ധിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അത് ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. ICPയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ആ വെബ്സൈറ്റിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നോക്കി വേണം ഇക്കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ. തെറ്റായിട്ടുള്ള വാർത്തകൾ വിശ്വസിക്കരുത്, അത് പ്രചരിപ്പിക്കരുതെന്ന് കൃത്യമായിട്ട് അധികൃതർ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ദുബായിൽ നിന്നും സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.